ഫേസ്ബുക്കിൽ കണ്ടിട്ട് ഇറങ്ങിയതാണ് കൃഷിത്തോട്ടം ഗ്രൂപ്പിൽ ഇങ്ങനെ ചെണ്ടുമല്ലി കൃഷിയെക്കുറിച്ച് പറയണ കേട്ടിട്ട്. അന്ന് വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ പുറകെ പോയി അന്വേഷിച്ച് അവർ പറഞ്ഞ രീതിയിൽ പിന്നെ ഞങ്ങൾക്ക് ബ്ലോക്കിൽ ആത്മയിൽ ഒരു ക്ലാസ് കിട്ടിയായിരുന്നു പൂക്കൃഷിയെക്കുറിച്ച്. ഞങ്ങളവിടെ ആ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് ആദ്യമായിട്ട് ഞങ്ങളാണ് കരുമാലൂർ പഞ്ചായത്തിൽ തന്നെ ചെണ്ടുമല്ലി ചെയ്തത്. ആദ്യം മുതൽ കൃഷി ചെയ്തപ്പോൾ മുതൽ അവർ പറയുന്നുണ്ട് ഒരു കൈവെള്ളയാണ് പൂവെന്ന്. കറക്റ്റ് ഞങ്ങൾക്ക് ആ അതിനേലും വലുതായിട്ടാണ് മഞ്ഞായാലും ഓറഞ്ചായാലും കിട്ടിയേക്കുന്നത്. കറക്റ്റ് രണ്ട് മാസത്തെ തൈകളാണ് നട്ട്. കറക്റ്റ് രണ്ട് മാസമാകുമ്പോൾ പൂത്ത് ഇതുപോലെയാവും. തുടങ്ങിയ വർഷം അൽഹംദുലില്ലാ നല്ല ലാഭമായിരുന്നു. കഴിഞ്ഞ വർഷം മഴ കാരണം ഞങ്ങൾക്ക് പൂവുകൾ കുറേ നശിച്ചു പോയി, ചെടി മൊത്തം ഒന്നും കിട്ടിയില്ലായിരുന്നു. അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രാവശ്യം കുറച്ച് ചെയ്തത്. സോഷ്യൽ മീഡിയയാണ് അന്ന് മുതൽ നമ്മളിട്ട് അന്ന് വാങ്ങിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർ കോളേജിൽ നിന്നായാലും സ്കൂളിൽ നിന്നായാലും ഒക്കെ വരും. പിന്നെ ഈ അടുത്തുള്ള പിള്ളേരുടെ സ്കൂളുകളിലും ഒക്കെ കൊടുക്കണം. പിന്നെ ഇതെല്ലാം കഴിയുമ്പോഴാണ് പൂ കുറേ അങ്ങോട്ടായി കഴിയുമ്പോൾ നമ്മൾ ഓരോ പൂക്കടയിൽ ചെന്നാലും ആരും വാങ്ങിക്കൂല. അവർ അവർക്ക് സ്ഥിരം മുപ്പത് രൂപക്ക് നാൽപ്പത് രൂപക്ക് തമിഴ്നാട്ടിൽ നിന്ന് പൂ വരുന്നുണ്ടെന്ന് പറയും.
പക്ഷേ ഞങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കുന്നത് അത് മാർക്കറ്റിങ് കിട്ടിയാലാണ് ഞങ്ങൾക്ക് ഇതിനൊരു വിജയം കണ്ടെത്താൻ പറ്റും. പിന്നെ ഞങ്ങൾക്ക് ചെയ്യാവുന്നതിൻ്റെ ആകാംക്ഷ കൊണ്ട് ഞങ്ങൾ ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇതിലും കൂടുതൽ കൂടുതലൊക്കെ ചെയ്യാൻ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് വിറ്റ് പോയെങ്കിലല്ലേ പൈസ കിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ പൂവിനേലും കൂടുതൽ അവർ വന്ന് തല്ലി കൊഴിച്ച് വന്ന പൂവിനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പം പിന്നെ നമുക്ക് ഈ കൃഷി ചെയ്യുമ്പോൾ മൂല്യത കിട്ടിയില്ലെങ്കിൽ നമുക്കും ഇത് വേണ്ടാന്ന് വെച്ച് പോകൂലേ. നമ്മൾക്കിത് നിൽക്കണ കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ്.
ഒരു ഒന്നര ഏക്കർ സ്ഥലത്ത് ഞങ്ങൾ ചെയ്തു. നല്ലോണം പൂവുണ്ടായി. കണ്ടമാതിരി ആളുകൾ വന്ന് സന്ദർശിച്ചു. അവർക്കത് ഇഷ്ടപ്പെട്ടു. മന്ത്രി വന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്തു. അങ്ങനെ ചെയ്ത് പൂവുണ്ടായി. അധികം പൂ നശിച്ചു. നഷ്ടം, ഭയങ്കര നഷ്ടം വന്ന്. എന്നാലും ഞങ്ങൾക്ക് ഇറക്കിയാലും കൂടുതൽ പൈസ ഞങ്ങൾക്ക് കിട്ടി. ആ വന്നതിനനുസരിച്ച് ഞങ്ങൾക്ക് ചിലവും ഉണ്ടായി. പിന്നത്തെ എല്ലാ തവണയും നഷ്ടം തന്നെയാണ്, ഒരു ലാഭം ഉണ്ടായിട്ടില്ല. ഇറക്കും മുതൽ ഒരു തൈക്ക് ഞങ്ങൾക്ക് മൂന്ന് രൂപ വെച്ച് വരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ വർഷം ഞങ്ങൾ രണ്ടായിരം തൈ ഇറക്കി. പിന്നെ കഴിഞ്ഞ വർഷം ആയിരം, അതിൻ്റെ മുന്നത്തെ വർഷം ആയിരം. ഈ പ്രാവശ്യം അതിലും കുറവ് ഇറക്കിയേക്കണം. അതിൻ്റെ ഇരട്ടി നശിക്കല്ലേ. അത് ഈ ഓണം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കച്ചവടം ഇല്ല.
ഇത് ഈ അത്തം പത്ത് വരെ ഇപ്പോൾ നല്ല പൂക്കളൊക്കെ പോവും. ഈ പത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴത്തേന് ഈ മുട്ടുകളൊക്കെ അങ്ങോട്ട് വലുതാവും. അപ്പം അത് വെറുതെ ആർക്കും കൊടുക്കാനില്ല. അപ്പം അത് കിടന്ന് നശിച്ച് പോണ കാണുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൂവ് അത്രയും ഭംഗിയുണ്ടാവും ലാസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം പുതിയ പൂവുകളായിരിക്കും. പക്ഷേ ഇതാരും നമ്മുടെ പൂവ് എടുക്കണില്ല. അതിലാണ് നമുക്കതൊരു പുറകോട്ട് പോകാനുള്ളൊരു കാരണം അതാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒന്നര ഏക്കർ ചെയ്തെങ്കിൽ ഈ പ്രാവശ്യം അമ്പത് സെൻറ്റേ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ കൃഷി ഓഫീസിൽ പറഞ്ഞിട്ട് കൃഷിഭവനിൽ പറഞ്ഞിട്ട് പഞ്ചായത്തിൽ പറഞ്ഞ് ഇനി ഞങ്ങൾക്കൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നം ആക്കാനുള്ള ക്ലാസ്സുകൾ ഞങ്ങൾക്ക് തൃശ്ശൂർ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷം ചെയ്യുമ്പോഴത്തേനും അങ്ങനെ നശിച്ച് പോകില്ല എന്ന് പറഞ്ഞേക്കണ്.
Subscribe to One India and never miss an update.